നമസ്കാരം, ഞാൻ അസ്ട്രോളജർ വേണു മഹാദേവ്. നമ്മുടെ Jyothisha Kairali ചാനലിലേക്ക്, നമ്മുടെ എന്ന് പറയാൻ കാരണം നിങ്ങളുടെയും കൂടെയാണ്. കാരണം നമ്മൾ പറയാതെ തന്നെ നിങ്ങൾ സബ്സ്ക്രിപ്ഷനും ലൈക്കും തന്ന് നമ്മളെ ധാരാളമായി പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അത് ഈശ്വരാനുഗ്രഹമാണ്. ഇന്നും നാളെയും, നാളെയാണ് ഗുരുവായൂർ ഏകാദശി. ഏകാദശി വ്രതമായിട്ട് ഭഗവാനെ സ്മരിച്ചിരിക്കുന്ന നല്ലവരായ നിങ്ങൾക്കെല്ലാവർക്കും ഭഗവാന്റെ പേരിൽ നല്ലത് വരാൻ ഞാൻ നിങ്ങൾക്ക് ഈ നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്ന നന്ദി പറയുന്നു. ഒപ്പം തന്നെ നിങ്ങൾക്ക് വേണ്ടി എൻ്റെ പ്രാർത്ഥനയുണ്ടാവും. നമ്മളിന്ന് പുതിയൊരു വീഡിയോയിലേക്ക്, പുതിയ വീഡിയോ എന്ന് പറയുമ്പോൾ ഈ അടുത്ത കാലത്ത് വ്യാഴമാറ്റം ശനിമാറ്റമൊക്കെ വന്ന സമയത്ത് ധാരാളം ആത്മമിത്രങ്ങൾ ചോദിക്കുന്നൊരു ചോദ്യമാണ്, ഈ കണ്ടകശനി മാറി ഇനിയെങ്കിലും ഞാൻ രക്ഷപ്പെടുമോ, അല്ലെങ്കിൽ ഏഴര ശനി മാറി ഇനി രക്ഷപ്പെടുമോ എന്നാണ്. അതിനൊറ്റ ഉത്തരമേ ഉള്ളൂ. നമ്മൾ ഈ തൽക്കാലം ചാരവശാലുള്ള ശനിയോ അല്ലെങ്കിൽ വ്യാഴനോ അല്ലെങ്കിൽ നമ്മുടെ രാഹുകേതുക്കളോ അല്ല നമ്മുടെ ലൈഫ് തീരുമാനിക്കുന്നത്. താൽക്കാലികമായി ചെറിയ ഗുണദോഷങ്ങളിൽ അവർക്ക് ഇടപെടാന്നേ ഉള്ളൂ. നമ്മുടെ ജാതകാൽ നമ്മൾ ഏത് കൂറി ജനിച്ചോ ആ കൂറിനെ സപ്പോർട്ട് ചെയ്യേണ്ട ഗ്രഹങ്ങളാണ് ലൈഫ് ലോങ് നമ്മളെ നിയന്ത്രിക്കുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് പറയുന്ന ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് ലൈഫ് ലോങ് അനുവർത്തിക്കേണ്ട കാര്യങ്ങളാണ്, എങ്കിലേ ജീവിതം വിജയിക്കുള്ളൂ. ഇന്ന് പറയുന്ന കാര്യങ്ങളെന്ന് പറയുമ്പം നമ്മൾ വൃശ്ചികക്കൂറിൻ്റെ പറയുമ്പോൾ നിങ്ങൾക്കറിയാം, വൃശ്ചികക്കൂറുകാർ വിശാഖ നക്ഷത്രത്തിൻ്റെ അവസാനത്തെ ഒരു പാദവും അനിഴവും തൃക്കേട്ടയും നക്ഷത്രക്കാർ. സത്യം പറഞ്ഞാൽ വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ച് കഴിഞ്ഞ കുറേ വർഷം, ഒരു ഒന്ന് രണ്ട് വർഷമായിട്ട് വളരെ സമയം മോശമാണ്. എങ്കിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ ജാതകം പരിശോധിക്കുമ്പോൾ നിങ്ങൾക്കറിയാൻ പറ്റും അതിനകത്ത് നിങ്ങളുടെ ദശ അപഹാരം എന്താണെന്ന് അറിയാൻ പറ്റും. ആ ദശ അപഹാരത്തിൽ മാരകത്വം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രശ്നമാണ്. എപ്പോഴും വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ച് ശുക്രൻ്റെയും ബുധൻ്റെയും ദശകൾ മാരകത്വം ഉള്ളതാണ്. അപ്പോൾ ശുക്രദശ ബുധദശ വരുമ്പോൾ സൂക്ഷിക്കണം. അതുപോലെ തന്നെ ശനിദശയും കുറച്ച് മോശമാണ്. ഇതിലേറ്റവും ശ്രദ്ധിക്കേണ്ടത് ശുക്രദശയിലെ ബുധ അപഹാരമോ ബുധദശയിലെ ശുക്ര അപഹാരമോ വരുമ്പോൾ കുറച്ച് കൂടുതൽ മാരകത്വം വരും. ആ സമയത്ത് നമ്മൾ ശിവക്ഷേത്രങ്ങളിൽ മൃത്യുഞ്ജയ ഹോമം ചെയ്യിക്കുക, നമ്മൾ ദൈവാധീനം വർദ്ധിക്കുക, ധാരാളമായി വേണ്ടുന്ന ഈശ്വരീയ കാര്യങ്ങൾ ചെയ്ത് ദൈവാധീനം വർദ്ധിപ്പിച്ചോളണം. അപ്പോൾ ഞാൻ പറഞ്ഞതനുസരിച്ച് ശുക്രൻ, ബുധൻ, ശനി ഈ മൂന്ന് ഗ്രഹങ്ങളുടെയും ദശ നമുക്ക് അത്ര ഗുണമല്ല എന്ന് പറഞ്ഞു. അതുപോലെ നിങ്ങളെ എപ്പോഴും സപ്പോർട്ട് ചെയ്യുകയും നിങ്ങളെ സഹായിക്കുകയും ചെയ്യേണ്ട ആളെന്ന് പറയുന്നത് ചൊവ്വയാണ്. കാരണം നിങ്ങളെ ദശാനാഥനാണ്. അപ്പോൾ ഈ ചൊവ്വയെ നമ്മളെങ്ങനെ പരിഗണിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ജാതകം പരിശോധിക്കുമ്പോൾ അതിനകത്ത് ഓജരാശിയാണോ യുഗ്മരാശിയാണോ നോക്കണം. എന്നിട്ട് അതനുസരിച്ച് സുബ്രഹ്മണ്യ പ്രീതിയാണോ ഭദ്രകാളി പ്രീതിയാണോ വേണ്ടതെന്ന് നോക്കണം. അത് ലൈഫ് ലോങ് ചെയ്യണം. സുബ്രഹ്മണ്യ പ്രീതിക്ക് ഏറ്റവും നല്ലത് ഭഗവാന് നമ്മൾ പഞ്ചാമൃതം നടത്തുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ധനം, സന്താനം, മനസ്സുഖം, ഇത് മൂന്നും വേണമെങ്കിൽ നിങ്ങളെ സഹായിക്കേണ്ട ആളെന്ന് പറയണത് ഈ മൂന്ന് കാര്യങ്ങളിലും രണ്ടും അഞ്ചും ഭാവാധിപതിയായ വ്യാഴനാണ്. അപ്പോൾ ആ വ്യാഴൻ്റെ പ്രീതി ഉണ്ടെങ്കിലേ ഇതെല്ലാം പറ്റുള്ളൂ. സന്താനം എന്ന് പറയാൻ കാരണം സന്താനം ഉണ്ടായാൽ മാത്രം പോരാ, സന്താനത്തിനെ കൊണ്ട് ദുഃഖം വരാതിരിക്കുക, സന്താനത്തിന് അഭിവൃദ്ധി ഉണ്ടാവുക. അപ്പം നിങ്ങളുടെ ജാതകാൽ നിങ്ങൾ വ്യാഴനെ ബലപ്പിക്കുകയും വ്യാഴപ്രീതികരമായ കാര്യങ്ങൾ ചെയ്യുകയും വേണം. അതായത് വിഷ്ണുവിൻ്റെ അവതാരമൂർത്തി ക്ഷേത്രങ്ങളിൽ യഥാശക്തി വഴിപാടുകളോ ഒക്കെ ചെയ്ത് മുന്നോട്ട് പോകണം. അതുപോലെ തന്നെയാണ് കുടുംബത്തിൽ സുഖവും സന്തോഷവും വരാനും, വാഹനം, നല്ല വാഹനം വരാനും, വാഹനം കൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടുകൾ വരാതിരിക്കാനും, അതുപോലെ തന്നെ സഹോദരങ്ങളെ കൊണ്ട് ഗുണം വരാനും. ഇനി ചില ആൾക്കാരെല്ലാം ഈ റിയൽ എസ്റ്റേറ്റ് അതുപോലുള്ള കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ജീവിക്കുന്നുണ്ട്. ഭൂമി ഇടപാടുമായിട്ട് ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ ജീവിതത്തിൽ ഒരു മാറ്റം വരണമെങ്കിൽ, കടം നീങ്ങണമെങ്കിൽ ഭൂമി വിറ്റാലേ പറ്റുള്ളൂ കാണും. ഇങ്ങനെയൊക്കെ ഉള്ളവർ തീർച്ചയായിട്ടും ശനിയുടെ പ്രീതി തന്നെ നേടണം. അപ്പോൾ അതിന് ശനി പ്രീതികരങ്ങളായ കാര്യങ്ങൾ, പ്രത്യേകിച്ചും ഹനുമാൻ സ്വാമിക്ക് അവൽ നിവേദ്യമൊക്കെ ചെയ്ത് നമ്മൾ ശനിപ്രീതി, അതായത് ചില ശാസ്താക്ഷേത്രങ്ങളിൽ ശനീശ്വര പൂജ ഉണ്ടാവും, അത് ചെയ്യിപ്പിക്കുന്നതൊക്കെ നല്ലതാണ്. അതുപോലെ വിവാഹ കാര്യത്തിൽ വിവാഹം താമസിച്ച് പോവുക, വിവാഹം വന്നാലും മുടങ്ങിപ്പോവുക, നമുക്ക് ഇഷ്ടമുള്ള വ്യക്തികൾ നമ്മൾ പ്രണയമോ അല്ലെങ്കിൽ വിവാഹം കഴിക്കാനായിട്ട് ആലോചിക്കുമ്പോൾ അതെല്ലാം അകന്നു പോവുക, അങ്ങനെയൊക്കെ വരികയാണെങ്കിൽ നിങ്ങൾ ശുക്രപ്രീതി നേടുകയും അതിനുവേണ്ടി നിങ്ങൾക്ക് വെള്ളിയാഴ്ച വ്രതം അനുഷ്ഠിക്കുക. അതുപോലെ തന്നെ നമ്മൾ മഹാലക്ഷ്മി ഉള്ള ക്ഷേത്രങ്ങൾ, അതായത് ലക്ഷ്മി നരസിംഹം, ലക്ഷ്മി വരാഹമൂർത്തിയൊക്കെയുള്ള ക്ഷേത്രങ്ങൾ തൊഴുക. അതുപോലെ തന്നെ ഒരു പരിധി വരെ നിങ്ങളുടെ ജാതകാൽ സപ്പോർട്ട് ചെയ്യുന്നതാണോ നോക്കണം. എങ്കിൽ മാത്രം വജ്രം ധരിക്കരുത്. പകരം ശുക്രപ്രീതിക്കായിട്ട് വജ്രത്തിൻ്റെ ഉപരത്നങ്ങൾ പരിശോധിച്ച് അനുഗുണമാണെന്ന് കണ്ടാൽ ധരിക്കാം. പരിശോധിച്ചെന്ന് പറയാൻ കാരണമുണ്ട്. ജാതകാൽ ശുക്രൻ നമുക്ക് അനിഷ്ട സ്ഥാനങ്ങളിൽ പോയി നിൽക്കുന്നതെന്ന് നോക്കിയിട്ടേ ചെയ്യാവൂ. പ്രത്യേകിച്ചും ഗുളിക ബന്ധമൊന്നും വരാൻ പാടില്ല, കേതുബന്ധവും വരാൻ പാടില്ല. അതുപോലെ ആയുസിൻ്റെ കാര്യത്തിൽ നിങ്ങൾ ഈ രോഗപീഠകളുണ്ടാവുക, ആയുർഭീതി വരിക, അങ്ങനെയൊക്കെ വരികയും അതുപോലെ തന്നെ ബിസിനസ്സിൽ നഷ്ടങ്ങൾ വരിക, ബിസിനസ് വിജയിക്കാതിരിക്കുക, ബിസിനസ്സിൽ ലാഭം കുറയുക, ഇങ്ങനെയൊക്കെ വരുമ്പോൾ ബുധൻ്റെ പ്രീതി നേടുന്നത് ഈ വിശാഖം നാലാം പാദം, അതുപോലെ തന്നെ അനിഴം trikketta നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഗുണം ചെയ്യും. അപ്പോൾ അതിന് ബുധപ്രീതികരമായ ശ്രീകൃഷ്ണ പ്രീതികരമായ കാര്യങ്ങൾ ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ പച്ച മരതകം പോലുള്ള രത്നം ധരിക്കുക, ഇതൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ അത് ജാതകാൽ കൂടി രത്നം നല്ലതാണോ നോക്കിക്കൊള്ളണം.
ഇത് ജനറലായിട്ട് നമ്മൾ പറയുമ്പോഴും നമ്മുടെ ജാതകം പരിശോധിച്ച് വേണം തീരുമാനിക്കാൻ. അതുപോലെ നമ്മുടെ ആയുർദോഷവും വരാതിരിക്കാനോ അങ്ങനെയുള്ള പേടിയോ വല്ലതും വന്നാൽ, എന്തെങ്കിലും രോഗപീഠ കൊണ്ടുള്ള ഇത് വരികയാണെങ്കിൽ നിങ്ങൾ അഭിഷേകം, അതായത് വിഷ്ണുവിൻ്റെ അവതാരമൂർത്തി ക്ഷേത്രങ്ങളിൽ അഭിഷേകം, പാലഭിഷേകം ചെയ്യുന്നത് നല്ലതാണ്. അതുകൊണ്ട് ഈ പറഞ്ഞ പോലെ ബിസിനസ്സിൽ ഭാഗ്യം നിലനിൽക്കണമെങ്കിലും അതിന് ചന്ദ്രനെ പ്രീതിപ്പെടുത്തണം. ജാതകാൽ ചന്ദ്രൻ്റെ പക്ഷബലം ഇല്ലെങ്കിൽ ചന്ദ്രനെ പ്രീതിപ്പെടുത്തി തന്നെ പോകണം. ചന്ദ്രനെ പ്രീതിപ്പെടുത്താൻ ദേവീ പ്രീതി തന്നെ വരുത്തണം. അതുപോലെ തൊഴിലിൽ, അതായത് കച്ചവടമായിരുന്നാലും ജോലി ആയിരുന്നാലും ജോലിയിൽ ചില പ്രശ്നങ്ങൾ, ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്ക് നമുക്ക് ട്രാൻസ്ഫർ കിട്ടാതെ വരിക, പ്രൊമോഷൻ കിട്ടാതെ വരിക, മേലധികാരികളിൽ നിന്ന് എപ്പോഴും താക്കീത് വരിക, നമുക്ക് വേണ്ടത്ര നമ്മൾ ചെയ്യുന്ന ആത്മാർത്ഥ ജോലിക്ക് അനുസരിച്ചുള്ള അംഗീകാരം കിട്ടാതെ വരികയൊക്കെ ചെയ്യുമ്പം ആദിത്യപ്രീതി നല്ലതാണ്. ആദിത്യപ്രീതിക്ക് ഏറ്റവും നല്ലത് കർമ്മകാര്യം ആയതുകൊണ്ട് ശിവന് നിങ്ങൾ ഞായറാഴ്ച ദിവസങ്ങളിൽ ശിവക്ഷേത്രത്തിൽ ഭഗവാൻ ഇഷ്ടപ്പെട്ട എന്തെങ്കിലും നിവേദ്യം, അതായത് കരിക്ക് നേതിച്ച് വയ്ക്കുക, അതുപോലെ തന്നെ ഇടിച്ച് പിഴിഞ്ഞ പായസം എന്ന് പറയും. അത് ഒരുമിച്ച് ഒരു പ്രത്യേക അളവിൽ ചെയ്യുമ്പോഴാണ് ചതുശ്ശതമാവുന്നത്. ശിവന് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ്. അതല്ലെങ്കിൽ പടറ്റിപ്പഴം, പടറ്റിപ്പഴം കിട്ടാൻ ബുദ്ധിമുട്ടാണ്. കിട്ടുന്ന സമയത്ത് പടറ്റിപ്പഴം വാങ്ങിക്കൊണ്ടുപോയി നമ്മളെ പേരുന്നാളിൽ ശിവന് നേദിച്ചാൽ പെട്ടെന്ന് കാര്യം സാധിക്കും, കർമ്മമായിട്ട് ബന്ധപ്പെട്ട്. അതുപോലെ തന്നെ ജോലിയിൽ എന്തെങ്കിലും താക്കീതോ പണിഷ്മെൻറ്റോ ഒക്കെ വരികയാണെങ്കിലും അത് ചെയ്താൽ വളരെ പെട്ടെന്ന് ഗുണം ചെയ്യും. അതുപോലെ നിങ്ങൾക്ക് ധരിക്കാവുന്ന രത്നങ്ങളെന്ന് പറയുമ്പം മുത്ത്, മാണിക്യം, പവിഴം, ചെമ്പവിഴം ഇങ്ങനെയുള്ള രത്നങ്ങൾ ധരിക്കാം. ചില അവസരങ്ങളിൽ നിങ്ങൾക്ക് ബിസിനസ് ആണെങ്കിൽ അതിനകത്ത് ചില ജാതകാൽ ബുധൻ ഗുണം ചെയ്യുമെന്ന് കണ്ടാൽ പച്ചമരതകം ധരിക്കാം. ചുവപ്പ്, മഞ്ഞ, വെള്ള നിറങ്ങളായിരിക്കും എപ്പോഴും നിങ്ങൾക്ക് ഭാഗ്യദായകം. അതുപോലെ തന്നെ മകയിരം അവസാനത്തെ പാദം, അതായത് മിഥുനക്കൂറുള്ള മകയിരം മൂന്നും നാലും പാദം, തിരുവാതിര, പുണർദത്തിൻ്റെ മുക്കാൽ ആദ്യത്തെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ, ഈ നക്ഷത്രം വരുന്നവരുമായിട്ട് ചേർന്ന് കൂട്ട് ബിസിനസ്സോ അവരുമായിട്ട് ചേർന്ന് ആത്മാർത്ഥമായ ഇടപഴകലോ രഹസ്യ ഇടപാടുകളോ ഒന്നും ചെയ്യരുത്, പണി കിട്ടും. അതായത് അനിഷ്ട നക്ഷത്രങ്ങളാണ്. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് ആ നക്ഷത്രങ്ങൾ അവരൊന്നും ചെയ്തിട്ടല്ല, ആ നക്ഷത്രങ്ങളായിട്ട് ചെയ്യുന്നതല്ല നിങ്ങൾക്ക് നെഗറ്റീവായിട്ട് മാറും എന്നർത്ഥം. അപ്പോൾ നമ്മൾ ഇത്തരത്തിൽ ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ശ്രദ്ധിക്കുകയും ജാതകാൽ നമ്മൾ പൊതുവായിട്ട് അനുഷ്ഠിക്കേണ്ട കാര്യങ്ങൾ അനുഷ്ഠിച്ച്, ഞാൻ എപ്പോഴും എല്ലാ വീഡിയോകളിലും പറയാറുണ്ട്, ജ്യോതിഷം ഒരു വഴികാട്ടി മാത്രമാണ്, ബാക്കി നമ്മുടെ യുക്തിയും ബുദ്ധിയും ഈശ്വരാധീനം നമുക്ക് പ്ലാനിങ്ങും ബുദ്ധിയായിട്ടാണ് വർക്ക് ചെയ്യേണ്ടത്. അങ്ങനെ മുന്നോട്ട് പോയാൽ ജീവിതം വിജയിക്കും. ഈ വീഡിയോയുടെ താഴെ എൻ്റെ വാട്സപ്പ് നമ്പറുണ്ട്, നിങ്ങൾക്ക് സംശയങ്ങൾക്കും കൺസൾട്ടിങ്ങിനും വാട്സപ്പ് ചെയ്യാം. അതായിരിക്കും കുറച്ച് സൗകര്യം കോളിനേക്കാൾ. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനലിൽ, നമ്മൾ ഒരുമിച്ച് പോകുന്ന ഈ ചാനലിൽ എല്ലാ നിങ്ങളുടെ സപ്പോർട്ടിനും നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ. നന്നായി.